കുട്ടികളിലെ അഭിരുചികൾ അനുസരിച്ച് തൊഴിൽ നൈപുണ്യ വികാസം. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ ശില്പശാലയ്ക്ക് തുടക്കമായി. ആദ്യഘട്ട ശില്പശാലയിൽ 30 പേരാണ് പങ്കെടുക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ചാണ് ക്രിയേറ്റീവ് കോർണർ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 5, 6, 7 ക്ലാസുകളിലെ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളെ കൂടുതൽ ക്രിയാത്മകമാക്കുന്നതിനുള്ള പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിച്ച ക്രിയേറ്റീവ് കോർണർ ശില്പശാല നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ആരംഭിച്ച ക്രിയേറ്റീവ് കോർണർ പാഠ്യ വിഷയത്തിന്റെ അപ്പുറത്ത് പാഠ്യേതര വിഷയങ്ങൾ കൂടി കുട്ടികളെ, വിദ്യാർത്ഥികളെ മനസ്സിലാക്കുന്നതിനും അവർക്ക് ആ പാഠ്യ വിഷയത്തിൽ അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല സ്കൂൾ ജീവിതം അവസാനിക്കുന്ന സമയത്ത് കൂടെ വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്ത് സ്വയം തൊഴിലിന് ഉൾപ്പെടെയുള്ള നിരവധി അവസരങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഏകദേശം ആറോളം വിഷയങ്ങളെക്കുറിച്ച് അതിന് എക്സ്പെർട്ടായ അധ്യാപകർ ക്ലാസ്സുകൾ എടുക്കുകയും അവരെ ക്രിയേറ്റീവായിട്ട് പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ പുതിയ പദ്ധതിക്ക് കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. കൂടുതൽ കുട്ടികളെ, മികവ് ഉള്ള കുട്ടികളെ വാർത്തെടുക്കുന്നതിന് ഇത്തരം പദ്ധതികളിലൂടെ നമുക്ക് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
PTA president Saleem കാക്കനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ BPC Meena Jacob പദ്ധതി വിശദീകരണം നടത്തി.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മൾ പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെരുമ്പാവൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ക്രിയേറ്റീവ് കോർണർ എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പെരുമ്പാവൂർ ഉപജില്ലയിലെ യുപി വിഭാഗം കുട്ടികൾക്ക്, 5, 6, 7 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ ക്രിയേറ്റീവ് കോർണർ എന്നത്. നമ്മുടെ പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിയേറ്റീവ് കോർണർ സജ്ജമായിരിക്കുന്നത്. Electrical, electronics, agriculture, carpenting, plumbing, fashion designing എന്നീ കുക്കിംഗ് എന്നീ ആറ് മേഖലകളിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ കഴിവുകൾ അക്കാദമിക കാര്യങ്ങളോടൊപ്പം തന്നെ അവരുടെ മറ്റ് ജീവിതത്തിനുതകുന്ന രീതിയിൽ അവരെ തൊഴിൽ പരിശീലിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് സർക്കാർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മുടെ ഉപജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും പ്രയോജനപ്പെടുത്തണം ഈ പദ്ധതി എന്നാണ് നമ്മൾ വിഭാവന ചെയ്തിട്ടുള്ളത്.
പ്രിൻസിപ്പാൾ ജി റീന, PTA അംഗം നൂർ മുഹമ്മദ്, അധ്യാപകരായ വേലായുധൻ, റഷീന, തസ്മിൻ ഷിഹാബ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി സാങ്കേതിക സർവകലാശാലയുമായി ചേർന്ന് എസ്എസ്കെ നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് ക്രിയേറ്റീവ് കോർണർ. 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന 6, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
ഈ സബ് ജില്ലയിലെ ഒരു സ്കൂള് നമ്മുടെ സ്കൂൾ ക്രിയേറ്റീവ് കോർണറിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്കൂള് നമ്മുടെ സ്കൂളായതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികൾക്ക് അറിവിനൊപ്പം അവരുടെ തൊഴിൽ പരിശീലനവും കൂടി സാധ്യമാകുന്നത് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട് നമ്മുടെ സ്കൂളിന്.
അഞ്ജു സി ചന്ദ്രൻ, പ്രതിഭ എന്നിവർ നയിക്കുന്ന ശില്പശാലയിൽ 30-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. News desk, Media City, Perumbavoor.